P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
വണ്ടൂർ ഗ്രാമ പഞ്ചായത്ത് കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ കർഷക ദിനാചരണം സംഘടിപ്പിച്ചു. ചടങ്ങിൽ പഞ്ചായത്തിലെ മികച്ച കർഷകരെ ആദരിച്ചു.
ഗ്രാമപഞ്ചായത്തിൽ സംഘടിപ്പിച്ച ദിനാചരണം പഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന ഉദ്ഘാടനം ചെയ്തു.
പ്രയാസങ്ങളും അതുപോലെ കാലാവസ്ഥത്തിന്റെ വ്യതിയാനങ്ങളെല്ലാം അതിജീവിച്ച്, എന്നാലും അവർ നല്ല കൃഷി ചെയ്ത്, ബുദ്ധിമുട്ടി നല്ല കൃഷി ചെയ്ത്, നല്ല കൃഷിക്കാരെ ആദരിക്കുന്ന ഒരു പരിപാടിയാണ് ഇവിടെ. അതിന് എൻ്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും. ഇനിയും നിങ്ങൾ നല്ല നല്ല കൃഷികൾ ചെയ്യണമെന്നും അതുപോലെ പ്രസിഡന്റ് നല്ല പഞ്ചായത്തിലെ കൃഷിക്കാർക്ക് എന്ത് സഹായങ്ങളും ഉണ്ടാവും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടിക്ക് എൻ്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിദ്ദീഖ് പട്ടിക്കാടൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി മുഖ്യാതിഥിയായിരുന്നു. ബ്ലോക്ക് മെമ്പർമാരായ advocate T Raveendran, K K Sajida, panchayat മെമ്പർമാരായ V Jyothi, E Thasniya Banu, C T P Jafar, Shaijal Edappatta, E Sithara, T K Nisha, K T Muhammad Ali, V A K Thangal, കൃഷി ഓഫീസർ ടി ഉമ്മർ കോയ തുടങ്ങിയവർ പങ്കെടുത്തു. N four news, Wandoor.
ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, pediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.